നമസ്കാരം. പിണറായി സർക്കാർ മറുനാടനെ പൂട്ടിക്കെട്ടുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള ഗൂഢാലോചന തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതതിന്റെ തീവ്രതയിലെത്തിയത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു. അനേകം കള്ളക്കേസുകൾ തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും എടുത്തു. അതിലാദ്യത്തെ കേസിൽ അറസ്റ്റ് തടയാൻ സുപ്രീം കോടതി വരെ പോവേണ്ടി വന്നു മറുനാടനെ. കേസുകൾ ആ വഴിക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ എടുത്തിരിക്കുന്ന കേസുകൾ അവസാനിക്കുക, ഒന്നുകിൽ അന്വേഷിച്ച് ശിക്ഷിക്കുക, അല്ലെങ്കിൽ അന്വേഷിച്ച് വിചാരണ നടത്തി വെറുതെ വിടുക എന്ന പ്രക്രിയയാണ് ആദ്യമുള്ളത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പല അനധികൃതമായ ഇടപെടലുകളും അത് പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല മറുകേസുകളും മറുനാടനും മറുനാടനുമായി ബന്ധപ്പെട്ടവരും നൽകിയിരിക്കുന്നു. അതെല്ലാം അതിന്റെ വഴിക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിലെ നിർണായകമായ ഒരു കേസിൽ നിർണായകമായ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസമുണ്ടായി. മറുനാടനുമായി ഒരു ബന്ധവുമില്ലാത്ത മംഗളം ദിനപത്രത്തിന്റെ പത്തനംതിട്ടയിലെ സീനിയർ കറസ്പോണ്ടന്റ് ജി വിശാഖൻ അനുഭവിച്ച പ്രതിസന്ധിക്ക് ഇപ്പോൾ പരിഹാരമുണ്ടാവുമ്പോൾ മറുനാടൻ കേസിലെ പോലീസിനും സർക്കാരിനുമുള്ള തിരിച്ചടികളുടെ തുടക്കമായി മാറുന്നു. മറുനാടൻ എഡിറ്ററായ എന്നെ അറസ്റ്റ് ചെയ്യുന്നതിനും തടവിലാക്കുന്നതിനും പോലീസ് കോപ്പുകൂട്ടിയ ഒരു കാലമുണ്ട്. ആ കാലത്ത് മാറി നിൽക്കേണ്ടി വന്നു കുറച്ചു കാലത്തേക്ക്. ആ സമയത്ത് മറുനാടന്റെ ഓഫീസിൽ കയറിയ പോലീസ് സകല കമ്പ്യൂട്ടറുകളും മോണിറ്ററുകളും കീബോർഡുകളും മൗസ് പാഡും വരെ കൊണ്ടുപോയി. വാസ്തവത്തിൽ കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തർക്കവിഷയമുള്ള ഹാർഡ് ഡിസ്ക് മാത്രം എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അത് കൊണ്ടുപോയിട്ടും തൃപ്തിപ്പെടാതെ മറുനാടൻ ഇനി തുടങ്ങരുത്, തുടരരുത് എന്ന വാശിയിലായിരുന്നു സകലതും പെറുക്കിക്കൊണ്ടുപോയത്. അതൊന്നും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. നിയമ പോരാട്ടം തുടരുകയാണ്. മറുനാടന്റെ ബാങ്ക് അക്കൗണ്ടുകളും എന്റെ വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകളും ഒക്കെ മരവിപ്പിച്ചിരുന്നു. അതൊക്കെ പിന്നീട് നിയമ പോരാട്ടത്തിലൂടെ ശരിയാക്കിയെടുത്തു. ആ കാലയളവിൽ യാതൊരു കാരണവുമില്ലാതെയാണ് പത്തനംതിട്ട ലേഖകൻ വിശാഖന്റെ വീട്ടിൽ കയറി പോലീസ് റെയ്ഡ് നടത്തിയത്. വിശാഖനും ഞാനും തമ്മിൽ വ്യക്തിപരമായി അടുപ്പമുണ്ട് എന്നത് മാത്രമായിരുന്നു അതിന്റെ കാരണം. അക്കാലത്ത് എന്റെ ബന്ധുവീടുകളിലും മറുനാടന്റെ ജീവനക്കാരുടെ വീടുകളിലും അവരുടെ ബന്ധുവീടുകളിലുമെല്ലാം പോലീസ് കയറിയിറങ്ങി നടക്കുകയാണ്. അവരുടെയൊക്കെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുമൊക്കെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സർക്കാരിനെ തൃപ്തിപ്പെടുത്തുകയാണ്. അക്കൂട്ടത്തിലാണ് പത്തനംതിട്ട ഓമല്ലൂരിലുള്ള വിശാഖന്റെ വീട്ടിലേക്കും പോലീസ് ഇരച്ചു കയറിയത്. മറുനാടന്റെ എഡിറ്റർ ഷാജൻ സ്കറിയയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നായിരുന്നു ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം ഷാജന് സാമ്പത്തിക സഹായം നൽകി പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നു എന്നതും. പോലീസ് എന്തായാലും വിശാഖന്റെ മൊബൈൽ ഫോണുമായി പോയി. മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ടുപോയത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞ് വിശാഖൻ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു.
2 ദിവസത്തിനകം അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഏറ്റവും വ്യക്തിപരമായ ആവശ്യമാണ്, അത് തിരിച്ചു കൊടുക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിടുന്നു. എന്നാൽ ആ ഉത്തരവ് നടപ്പിലാക്കാൻ പോലീസ് വിസമ്മതിക്കുന്നു. ഉത്തരവ് നടപ്പിലാക്കാൻ ആവശ്യപ്പെടുമ്പോൾ പോലീസ് പറയുന്നത് മൊബൈൽ ഫോൺ ഫോറൻസിക് ലാബിലേക്ക് അയച്ചുവെന്നാണ്. പിന്നീട് പല ബെഞ്ചുകൾ മാറി. ഒടുവിൽ ജസ്റ്റിസ് ബസന്ത് ബാലാജിയുടെ ബെഞ്ച് കേസ് തീർപ്പാക്കാൻ ജില്ലാ കോടതിയോട് ആവശ്യപ്പെടുന്നു. ജില്ലാ കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു എന്ന പോലീസിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് അത് തിരിച്ചു വരുന്നത് വരെ കേസ് തള്ളുന്നു. ഒടുവിൽ പോലീസിന്റെ കള്ളക്കളിക്കെതിരെ വീണ്ടും വിശാഖൻ ഹൈക്കോടതിയെ സമീപിക്കുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഈ കേസിൽ അതിശക്തമായ നിരീക്ഷണങ്ങൾ നടത്തുകയും ഇടപെടൽ നടത്തുകയും ഒടുവിൽ പോലീസിനോട് അഭ്യാസമിറക്കാതെ 4 ആഴ്ചക്കകം മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. കോടതി ഉത്തരവ് വന്നതിന് ശേഷമാണ് ഫോറൻസിക് ലാബിലേക്ക് മൊബൈൽ ഫോൺ അയച്ചത് എന്നതായിരുന്നു വിശാഖന്റെ വാദം. എന്തായാലും പോലീസിന്റെ നുണകളും കള്ളത്തരങ്ങളുമൊന്നും കോടതിയിൽ വിലപ്പോയില്ല. അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത മൊബൈൽ ഫോൺ തിരിച്ചു കൊടുത്തേ മതിയാവൂ എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇനി പോലീസിന് എന്തുടായ്പ കാണിക്കാൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാ. കേസുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫോൺ പിടിച്ചു കൊണ്ടുപോവുകയും അതിനുവേണ്ടി അയാൾ നിയമ പോരാട്ടം നടത്തി നേടിയെടുക്കുകയും ചെയ്തത് മറുനാടനെ വേട്ടയാടിയ പോലീസ് ഭീകരതയ്ക്കെതിരെയുള്ള ആദ്യത്തെ സുപ്രധാനമായ തിരിച്ചടിയാണ്. ഇത്തരം തിരിച്ചടികൾ പലതും സർക്കാരിനും പോലീസിനും വരാനിരിക്കുന്നതേ ഉള്ളൂ. നീതി വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പോലീസ് സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യുമ്പോൾ സർക്കാർ സർവാധികാരികളായി മാറി ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾ തച്ചുടയ്ക്കുമ്പോൾ നീതിന്യായ വ്യവസ്ഥയുടെ ഇടപെടലിലൂടെ അതിന് തിരിച്ചു പിടിക്കുന്നത് തുടക്കമാണ് വിശാഖന്റെ മൊബൈൽ ഫോൺ കേസ്. ഒരു മൊബൈൽ ഫോണിന് വേണ്ടിയുള്ള ഈ പോരാട്ട വിജയം ഇനി വരാൻ പോകുന്ന പല പോരാട്ടങ്ങളുടെയും തുടക്കമാണ്. ഇതിനു മുമ്പ് സമാനമായ മറ്റൊരു ചെറിയ സംഭവം ഉണ്ടായിരുന്നു. മറുനാടിന്റെ മുൻ ലേഖകൻ കൂടിയായ കണ്ണൂരിലെ രഞ്ജിത്ത് ബാബുവിന്റെ പഴയൊരു ID card പിടിച്ചു കൊണ്ടുപോയതാണ് വിഷയം. മറുനാടിൽ നിന്നും ആരോഗ്യ കാരണങ്ങളാൽ ജോലി രാജിവെച്ച് പോയെങ്കിലും അദ്ദേഹം ID card തിരിച്ചു തരികയോ ഞങ്ങൾ തിരിച്ചു ചോദിക്കുകയോ ചെയ്തിരുന്നില്ല. ആ ID card ഈ പരിശോധനയുടെ ഭാഗമായി പോലീസ് പിടിച്ചെടുത്തു കൊണ്ടുപോയി. ആ ID കാർഡിന് വേണ്ടി രഞ്ജിത്ത് ബാബു പലതവണ അപേക്ഷ കൊടുത്തിട്ടും പോലീസ് ഗവനിച്ചില്ല. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്ത് ഉടനടി വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് പോലീസ് രഞ്ജിത്ത് ബാബുവിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി തിരിച്ചു കൊടുക്കുകയായിരുന്നു ID card. പോലീസിനെ ഉപകരണമാക്കി സർക്കാർ സാധാരണ പൗരന്മാരെ ഉപദ്രവിക്കുന്ന ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള വിജയത്തിന്റെ തുടക്കമാണ് ഈ രണ്ട് സംഭവങ്ങളും.